ഹായ് ഡിയേഴ്സ്, നമ്മൾ ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേ പറഞ്ഞാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. നമ്മൾ ഈ ആഴ്ചത്തെ വീഡിയോസ് നിങ്ങൾ കൃത്യമായി വാച്ച് ചെയ്യുക, അതിനെല്ലാത്തിനും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗിവ് അവേയുടെ ഫസ്റ്റ് കണ്ടീഷൻ അച്ചീവ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എല്ലാ സൺഡേ അവരുടെ ഗിവ് അവേയിൽ നറുക്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഒരാളെ വിന്നറായിട്ട് എടുക്കുന്നതാണ്. ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന രണ്ടായിരത്തിന് മേലെയുള്ള എല്ലാ പർച്ചേസിനും നമുക്ക് ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പോവാണ്. ഇതിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നവർക്ക് നേരെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കറകുറ്റിയിലാണ്. അതായത് അപ്പോളോ അഡ്ലക്സ് കൺവെൻഷൻ സെൻ്ററൊക്കെ ഉണ്ട്. അഡ്ലക്സ് അഡ്ലക്സിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത്. നിങ്ങൾക്കപ്പോൾ പാസ് ചെയ്ത് പോകുന്നവർക്ക്, ഷോപ്പിൽ വരാൻ താല്പര്യമുള്ളവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറേ പേര് ഇന്നേഴ്സ് ബ്ലോസത്തിൻ്റെയും അതുപോലത്തെയൊക്കെ പല അഭിപ്രായങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ വന്നെടുക്കുമ്പോൾ അതിന് നിങ്ങൾക്ക് നോക്കിയും കണ്ടൊക്കെ എടുത്തിട്ട് പോകാമല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത്. ഇത് നമ്മൾ കുറച്ചാൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സ്ലബ് സിൽക്കിലാണ് വരുന്നത്. സ്ലബ് സിൽക്ക് സാധാരണ നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇത് നമുക്ക് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് എന്ന് വെച്ചാൽ അത്ര വടി പോലെ നിൽക്കുന്നതല്ല, കുറച്ചും കൂടി സോഫ്റ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് ഇടാൻ നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ ഡാർക്ക് മെറൂൺ തീം, ഗ്രീൻ തീമിലേക്ക് മെറൂണിൻ്റെ പാച്ച് വർക്കാണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് ഏരിയ ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ഒരു ഷേപ്പിലാണ് പോകുന്നത്. ഇവിടെ എല്ലാം നമ്മുടെ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സിന് ചുറ്റും ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ യോക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും അതേ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് ടോപ്പിന് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് നമുക്കൊരു പതിനാറര പതിനേഴ് ഇഞ്ചിലേക്ക് ലെങ്ത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള, നമുക്കിത് അന്ന് കൊണ്ടുവന്നപ്പോഴേ നമ്മളൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇത് കണ്ടപ്പോൾ, ഇത് ഈ ഒരു പാറ്റേൺ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പ്ലെയിനിലൊരു അജ്രക്കിൻ്റെ പാച്ച് വർക്ക്, അത് എ ലൈനിലായിക്കോട്ടെ കോട്ടണിലോ റയോണിലോ എങ്ങനെ ആയിക്കോട്ടെ, ആ ഒരു പാറ്റേൺ നമുക്ക് അങ്ങനത്തെ കസ്റ്റമേഴ്സും കൂടുതലാണ് എൻക്വയറി. അപ്പം ഇപ്രാവശ്യം ഞാൻ അധികം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടില്ല, കാരണം ഇത് നമ്മൾ ഒരുപാട് തവണ ഇറക്കിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കാം. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് പാച്ച് വർക്ക് വരുന്നത് കേട്ടോ. ഇതിനകത്തേക്ക് മിറേഴ്സും ത്രെഡ് വർക്കും ഒക്കെ പോയിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇതാ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നത് കണ്ടോ. ഇത് നമുക്ക് അത്ര സ്റ്റിഫായിട്ട് നിൽക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി you use ചെയ്യാൻ കുറച്ചും കൂടി കംഫർട്ടാണ്. ചില സ്ലബ് സിൽക്ക് ഭയങ്കര കട്ടിയാണ്, അപ്പോൾ ഇച്ചിരി കൂടി വടി പോലെ നിൽക്കും. അപ്പോൾ ഉള്ളിൽ കൊടുക്കുന്ന കോട്ടണിൻ്റെ ലൈനിങ് ആണെങ്കിലും ചിലത് ഭയങ്കര കട്ടിയായിരിക്കും. ഇതും അത്ര കട്ടിയല്ല, കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ. ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, അതും കൂടി കാണാം.
സെക്കൻഡ് കളറ് ദാ മെറൂണാണ് കേട്ടോ. നല്ല രസമുള്ള, ഭയങ്കര കരിഞ്ഞ മെറൂൺ അല്ല, എന്നാലും നല്ല ഡാർക്ക് മെറൂണാണ്. അതിനകത്തേക്ക് ബ്ലാക്കിൻ്റെ പാച്ച് വർക്കാണ് കൊടുത്തേക്കണത് കേട്ടോ. ഇത് വരുന്നത് കോട്ടണിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. നെക്ക് പാറ്റേൺ ഇതാ ഇങ്ങനെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറേഴ്സും കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡാണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പോൾ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അധികം ക്വാണ്ടിറ്റി ഇല്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു അജ്രക്കിൻ്റെ ഒക്കെ പോലത്തെ ഒരു പ്രിൻ്റാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഒരു ഹൈ നെക്ക് കോളറിലാണ് വരുന്നത് കേട്ടോ. പുറകിലേക്കും ഇതേമാതിരി തന്നെ മിറേഴ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രിക്ക് റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ സ്ട്രൈപ്സ് വരുന്ന പാറ്റേണിലാണ് പാച്ച് വരുന്നത് സ്ലീവിൻ്റെ എഡ്ജ് കേട്ടോ. ഇതേ ഇവിടെ തന്നെ ഇത് തന്നെയാണ് ആ പാച്ച് കൊടുത്തത്. അതിനകത്തേക്കാണ് മിറേഴ്സ് കൊടുത്തേക്കണത്. എന്നിട്ട് ഇവിടെ ചെറുതായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഫ്ലീറ്റ്സ് നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് യാതൊരു വിധത്തിലും ഡിസ്കംഫർട്ട് ഉണ്ടാവുന്ന രീതിയിലുള്ള സ്ലീ ഇത് ഫ്ലീറ്റ്സ് അല്ല കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ എ ലൈനിലാണ് വരുന്നത്. സ്ലീ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാറ്റേൺ. കാരണം കളേഴ്സ് ആണെങ്കിലും കാണാൻ ലുക്ക് വൈസ് ആണെങ്കിലും നല്ലൊരു പാറ്റേൺ ആണ്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി ആറ് റേഞ്ചിലേക്ക് വരും കേട്ടോ. നാൽപ്പത്തി മീഡിയത്തിനൊക്കെ ഒരു നാൽപ്പത്തി അഞ്ച്, അങ്ങോട്ട് പോകുമ്പോൾ ഒരു നാൽപ്പത്തി ആറിൻ്റെ അടുത്തേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ സ്ലീവ് വരുന്നത് ഒരു പതിനാറര പതിനേഴ് ആ റേഞ്ചിലാണ് സ്ലീവ് വരുന്നത്. നമ്മൾ എക്സാക്റ്റ് പറയാണ്ട് എപ്പോഴും റേഞ്ച് പറയുന്നത് മീഡിയത്തിൻ്റെ ഒരു ഐ ലെങ്ത്തും ഡബിൾ എക്സിലേക്ക് വരുമ്പോൾ ഒരു ലെങ്ത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു റേഞ്ച് വൈസ് പറയുന്നത് കേട്ടോ. ഇതങ്ങനെ വരും. ഇനി അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെ ഒരു പാറ്റേണിൽ ഇതിങ്ങനെ മിറേഴ്സും കട്ട് ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകെ ഉണ്ട്, ഹൈനെക്കിൻ്റെ പുറകിലേക്കും ഇതേമാതിരി തന്നെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന് ഇതുപോലെ പാച്ച് വർക്ക് കൊടുത്തേക്കുന്നു. ഇതിൻ്റെ പാച്ച് വർക്ക് ഇങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് അയൺ ചെയ്ത് വെച്ച മാതിരി കുറച്ച് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കോട്ടൻ്റെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ വരും കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇതിന് പോക്കറ്റ് ഉണ്ടോ എന്ന് നോക്കിയതാണ്, പോക്കറ്റ് ഇല്ലാന്ന്. Okay, medium to double X L സൈസസിലാണ് available ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കളറുണ്ട്. ആക്ച്വലി ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഇത് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇത് എക്സ് എൽ നാൽപ്പത്തിരണ്ട് എക്സ് എൽ ഇതൊരൊറ്റ പീസേ ഉള്ളൂ. പക്ഷെ എനിക്കത് കണ്ടിട്ട് അവിടെ വെക്കാൻ തോന്നിയില്ല. കാരണം എനിക്ക് ഈ രണ്ട് പാറ്റേണും ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ അന്ന് ഒരു പീസേ ഉള്ളൂ. അപ്പോൾ അവരതങ്ങനെ ഇത് നമ്മൾക്ക് നമ്മൾ സെറ്റ് വൈസ് ആണല്ലോ എടുക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് വെറുതെ ഒരു ഇഷ്ടം തോന്നി. കാരണം കാണാൻ നല്ല രസമുള്ളൊരു ബ്ലാക്ക്, എന്താ പറയുക, yellow combination. X L X L ഒരൊറ്റ പീസ് ഇട്ടോ, ഒരൊറ്റ പീസ്. ഇനി ഇത് ഇതും ഇടി ഉണ്ടാക്കരുത്. ഇതാണ് നമുക്ക് നോർമലായിട്ട് സെറ്റ് വൈസ് വരുന്നത്. ഇത് ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ആർക്കെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് ഒരൊറ്റ പീസ് എക്സ് എൽ. ഇത് medium to double X L seven double nine ആണ് പ്രൈസ്. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ട് ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഗോൾഡൻ ബേസ് അല്ലെങ്കിൽ ഒരു ബീജ് എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം ആണ്. ഒരു ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അതിനകത്തേക്ക് ഒരു ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുള്ളതാണ്. ഇതെനിക്ക് ഇട്ട് കാണിക്കാൻ പറ്റില്ല, ഇത് ബിഗ് സൈസിലേക്ക് വരുന്നതാണ്. അപ്പോൾ ബിഗ് സൈസിലേക്കുള്ള ഒരു onam collection എന്ന ലെവലിലേക്ക് ഞാൻ എടുത്ത കുറച്ച് ഡാർക്കർ ടോണാണ്, ഗോൾഡൻ്റെ തന്നെ ഒരു ടോണാണ് വരുന്നത് കേട്ടോ. എനിക്കത് എത്രത്തോളം മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. ഒരു ഗോൾഡൻ തീമാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ വരും. ഇവിടെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് ഇതാ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ വരുന്നത്. Three X L, four X L, five X L ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന നല്ല എന്താ പറയുക, ടിഷ്യൂവിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുറച്ച് പ്രീമിയം പോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റ് പോയേക്കണത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ സ്ലിറ്റഡ് ആണ്. നമുക്കിതിന് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. പുറകു സൈഡും ഇതേപോലെ തന്നെയാണ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു onam collection യൂസ് ചെയ്യാം. കോമൺ ആയിട്ടുള്ള യൂസേജിന് നമുക്ക് എടുക്കാം. കാരണം ഒരു ഗോൾഡൻ തീമിലേക്ക് വരുന്ന ടോണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. ബിഗ് സൈസുകാർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. Three X L, four X L, five X L. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞില്ലല്ലേ, ലെങ്ത്ത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്താണ്. സ്ലീവ് പതിനാറര ടു പതിനേഴ് റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. അടുത്തത് ഒരു ഓണം കളക്ഷനുള്ള നമ്മുടെ സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. ടിഷ്യൂ ബേസ്ഡ് ആണ് സാരി വരുന്നത്. ഇതുപോലെ ഇവിടെ നമ്മുടെ യോക്ക് ഏരിയയുടെ ഭാഗത്തേക്ക് നല്ല രസത്തിലൊരു മെഷീൻ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ മിറേഴ്സിൻ്റെ പോലത്തെ വർക്ക്, മിറേഴ്സ് ഡമ്മി മിറേഴ്സാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ ബോർഡർ വന്നിട്ടുള്ളത് ഈ ബ്രൗണിനോട് മാച്ച് ആവുന്ന രീതിയിൽ കോപ്പറിലേക്ക് കയറി വരുന്ന തരത്തിലാണ് കേട്ടോ. ഒരു മീഡിയം ലെവൽ വിഡ്ത്ത് വരുന്ന ഒരു ബോർഡറാണ്. നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ സാ ഈ ബ്ലൗസ് കൺ അല്ല ബ്ലൗസ് ഇടാൻ ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ ഈ ടോപ്പ് വന്നപ്പോൾ ഞാൻ അന്ന് അത് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. നല്ല ഭംഗി, വൺ സൈഡൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് ഇത് ഉടുക്കാവുന്നതാണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാം. നല്ലൊരു പ്രീമിയം ഐറ്റം ആണ് വരുന്നത്. ഇതിൻ്റെ മുന്താണി വശം കണ്ടോ, മുന്താണിയിലേക്കും ഇതേ സെയിം വർക്ക് കുറച്ചും കൂടി വലിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഗോൾഡൻ്റെ ഒരു ബോർഡർ ഇതുപോലെ തന്നെ ഇങ്ങനെ റാ റാ പോലെ. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് അത്ര ഒരു വലിപ്പം, മൂന്ന് നാല് ആ ഒരു റാ ഷേപ്പെങ്കിൽ ഇത് സെയിം ആണ്, പക്ഷെ കുറച്ചും കൂടി വലിപ്പത്തിലാണ് കൊടുത്തേക്കണത്. പിന്നെ ഇതുപോലെ തന്നെ ഒരു ബോർഡർ ഇതാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് മുന്താണി വശം. ഇതിൻ്റെ കൂടെ റണ്ണിങ് ബ്ലൗസായിട്ട്. പിന്നെ ഓവറോൾ ഇത് പോകുന്നത് ഈ ഒരു ബോർഡറിൽ ഇങ്ങനെ തന്നെയാണ് പോകുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇത് റണ്ണിങ് ബ്ലൗസായിട്ട് ഇത് വരും. ഇനിയെല്ലാം നിങ്ങൾക്ക് ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ ഈ കളർ ബ്ലൗസ് ചെയ്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല സ്റ്റൈലായിട്ട് ഉടുക്കാൻ പറ്റും. എപ്പോഴും നമുക്ക് ഓണത്തിന് ഒരേ വെറൈറ്റി തന്നെ ഉടുക്കാണ്ട് കുറച്ച് മാറ്റം മാറ്റം വരുത്തി ഉടുക്കുന്നത് നല്ലതല്ലേ. അപ്പം ഇങ്ങനെ വരും. ഇത് ഫസ്റ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ഗ്രീൻ ടോണും കൂടി ഉണ്ട്. പ്രൈസ് വരുന്നത് വൺ ത്രീ സെവൻ നയൻ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമുക്ക് സാധാരണ ടിഷ്യൂ എടുക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഒരു പിടുത്തം പോലെ അല്ലെങ്കിൽ ഒരു മുരം മുരം പോലെ, പക്ഷെ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ടിഷ്യൂ ആണ് വരുന്നത്. നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളും ഉണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഉടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത കളർ കാണിച്ചു തരാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഗ്രീനാണ് കേട്ടോ. നല്ല രസമുള്ള ഭയങ്കര ഉദിച്ച ഗ്രീൻ അല്ല, നല്ല സിമ്പിളായിട്ടുള്ളൊരു ഗ്രീനാണ്. അതിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് ബോർഡർ വർക്ക് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ മറ്റേ കളർ ഇട്ടിരുന്നെങ്കിൽ കറക്റ്റ് ചിലപ്പോൾ മാച്ച് ആയേനെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ശരിക്കും ഈ ഒരു യോക്ക് ഏരിയ ഇങ്ങനെ ആ ഒരു ഭാഗത്തേക്ക് ഇത് വരുമ്പോൾ നല്ല സ്റ്റൈലിഷ് ആണ് കേട്ടോ. അതാ മുന്താണി വശം എന്താ ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളി ടിഷ്യൂ സാരിയാണ് വരുന്നത്. രണ്ട് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഞാനിതൊരു സാമ്പിൾ എന്ന നിലയ്ക്ക് കൊണ്ടുവന്നതാണ്. നമുക്ക് ഓർഡർ എടുക്ക നമ്മൾ കൊണ്ടുവന്നതിലും കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഇതൊന്നും അത്ര ക്വാണ്ടിറ്റി അവർ പറയുന്നത് വരുന്നതേ പോകുന്നു, അത്രയും ഡിമാൻഡാണ് ഈ ഐറ്റത്തിനാണ് പറഞ്ഞത്. ഒരുപാട് ക്വാണ്ടിറ്റി അവർ ഞാൻ എടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ അവർ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് ഹോൾസെയിലേഴ്സ് അത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഡിമാൻഡുള്ളൊരു പ്രൊഡക്റ്റാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ് നമുക്ക് കൊടുക്കാൻ. ടിഷ്യൂ സാധാരണ ടിഷ്യൂ എടുക്കണേക്കാളും നല്ല സുഖം ഇതിന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ price one three seven nine ആണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത സാരി വന്നിട്ടുള്ളത് നമുക്കിപ്പോൾ ഭയങ്കര ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് മലയാള അക്ഷരമാല വരുന്ന സാരി കേട്ടോ. ഇതിൽ എല്ലാ അക്ഷരങ്ങളും ഉണ്ട്. ഇതൊന്നും പ്രിൻറ്റോ അല്ലെങ്കിൽ പെയിൻറ്റോ അല്ല, ഇതെല്ലാം മെഷീൻ എംബ്രോയ്ഡറിയിൽ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇത് ത്രെഡ് വർക്കിൽ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്ന. അപ്പോൾ ഇതൊന്നും ഒരു കാരണവശാലും പോവില്ല. ഇത് നിങ്ങൾക്ക് അക്ഷരങ്ങൾ പലതും തലതിരിഞ്ഞ് കാണാം. കാരണം ഞാൻ സെൽഫിയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ലെറ്റർ തലതിരിഞ്ഞ് മിറർ ഇമേജ് ആയിട്ടാണ് നിങ്ങൾക്ക് കാണാം. ശരിക്കും നമ്മുടെ ലാ താ വാ ദാ ലാ എന്നൊക്കെ ഉള്ള എല്ലാ ലെറ്ററുകളും ഡിസോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുന്താണി വശമാണ് കേട്ടോ. മുന്താണിയിൽ ഇങ്ങനെ നിറച്ചായിട്ട് ഇതേപോലെ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗോൾഡൻ്റെ വി ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഗോൾഡൻ ഇങ്ങനെയാണ് കേട്ടോ മുന്താണി വശം വരുന്നത്. ഓക്കെ, ഇതൊന്നും ഉടുത്ത് കാണിക്കാനുള്ള ത്രാണി എനിക്കില്ല, അത് കാരണമാണ് ഞാൻ അതൊന്നും ഉടുത്ത് കാണിക്കാത്ത, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനെ തന്നെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ സാരിയുടെ ഈ വശം ഇത്തിരി പ്ലെയിൻ പോലെ വന്നിട്ട് താഴത്തേക്ക് കുറച്ചും കൂടി സ്പേസ് ഇട്ടിട്ട് ഇവിടെ വരുമ്പോൾ ഇത്തിരി കൂടി സ്പേസ് താഴത്തേക്ക് പോകും തോറും കൂടുതൽ ഇങ്ങനെ അടുത്തടുത്ത് വരും. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത് കേട്ടോ സാരി. എന്നിട്ട് ഇവിടെ ഒരു ഗോൾഡൻ്റെ ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു ഗോൾഡൻ്റെ ബോർഡർ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഇത് സാരി ഓവറോൾ ഇങ്ങനെ തന്നെയാണ് പോണേ കേട്ടോ. ഇതിന് ബ്ലൗസ് വരുന്നത് പ്ലേ പ്ലെയിൻ ഇതുപോലെ അക്ഷരങ്ങൾ പ്രിൻ്റ് ചെയ്യാണ്ട് ഇതേ ഗോൾഡറിൻ്റെ ബോർഡർ കൊടുത്തിട്ടുള്ള സെയിം റണ്ണിങ്ങിലാണ് ബ്ലൗസ് വരുന്നത്. അപ്പം ഇങ്ങനെ വരും ഓവറോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വരുന്നത് സാരി കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാം വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നോർമൽ പാറ്റേണുകൾ ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി വെറൈറ്റി പാറ്റേണുകൾ എടുക്കുന്നത്. കാരണം സെറ്റ് സാരികൾ ഏത് മോഡലാണെങ്കിലും നമുക്ക് എപ്പോഴും പല ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ടാവും. ഇതൊന്നും നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടുന്നതല്ല. അതിങ്ങനെ സീസണിൽ എന്താണോ ട്രെൻഡായിരിക്കുന്നത് അത് ആ ഒരു സീസൺ സമയത്താണ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഇങ്ങനത്തെ പാറ്റേൺസ് ഇഷ്ടമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം നല്ല നല്ല ക്വാളിറ്റിയിലും നല്ല ത്രെഡ് വർക്കൊക്കെ ചെയ്താണ് നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ കാണിക്കുന്നത് കുഞ്ഞു പിള്ളേരുടെ ഉടുപ്പാണ് കേട്ടോ. അത് അജ്രക്കിൻ്റെ പാച്ച് വർക്ക് കൊടുത്ത് സ്മോക്കി വർക്കാണ് ഇവിടെ യോക്ക് ഏരിയയിൽ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഫ്രിൽ പോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ടിഷ്യൂലാണ് വരുന്നത്. താഴത്തേക്ക് നമുക്കൊരു ഗോൾഡൻ്റെ ബോർഡർ വർക്ക് കൊടുത്തിട്ടാണ് ഉടുപ്പ് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഉള്ളിൽ കോട്ടൻ്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് സൈസ് ചാർട്ട് വരുന്നത് പതിനാറ് ടു ഇരുപത്തി ആറാണ്. നിങ്ങളുടെ മക്കളുടെ നിങ്ങൾക്ക് പാകമായിട്ടുള്ള കറക്റ്റ് പാകമായിട്ടുള്ള ഉടുപ്പിൻ്റെ സൈസ് നോക്കിയിട്ട് നമ്മളോട് പറയാം. ഏജ് വെച്ചിട്ട് നമ്മളോട് ചോദിക്കരുത്, നമുക്കതങ്ങനെ പറയാൻ പറ്റില്ല. കഴിഞ്ഞ തവണയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോഴും നമ്മളോട് പിന്നെയും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് വയസ്സിന് പറ്റിയ ഉടുപ്പാണോ എന്ന്. നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, പല പിള്ളേരും പല സൈസ് ആയതുകൊണ്ടാണ്. പിന്നെ കിഡ്സിൻ്റെ കേസിൽ നമുക്കങ്ങനെ ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. ഇപ്പം വലിയവരുടെ കേസ് മീഡിയം ആണ്, മുപ്പത്തെട്ടാണ്, നിങ്ങളതാണ് എടുക്കണേ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ കിഡ്സിൻ്റെ കേസിൽ നമുക്ക് ഒരു കാരണവശാലും അങ്ങനെ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ സൈസ് ചാർട്ട് ഇവിടെ നമുക്കിങ്ങനെ നിങ്ങളുടെ ഉടുപ്പിൻ്റെ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഇതും ഇപ്പോൾ പതിനെട്ട് എന്ന് എഴുതിയിട്ടുണ്ട്, പതിനെട്ട്. അതുപോലെ നിങ്ങൾക്ക് ഉള്ള പിള്ളേരുടെ നോക്കിയാൽ കാണാം, ഉടുപ്പുകളിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും സൈസ്. അപ്പം അത് നോക്കിയിട്ട് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെ സൈസസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. പുറകിൽ ഇതുപോലെ സിബ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇച്ചിരി വലിപ്പം ഉണ്ടെങ്കിൽ നമുക്ക് കെട്ടിയാൽ ഇതുപോലെ നല്ല ഭംഗിയിൽ ഇരുന്നോളും. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഗോൾഡും ഈ മെറൂണും കൂടി പിന്നെ ഇവിടെ സ്മോക്കി വർക്കും കൂടി ആകുമ്പോൾ ഇച്ചിരി കൂടി നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ക്യൂട്ടായിരിക്കും ഇതുപോലെ ഇങ്ങനെ ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ഫ്രില്ലൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇത് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ടു പീസാണ് കേട്ടോ. ടു പീസ് ഒട്ടിക്കാൻ സിൽക്കിൽ സ്ലിറ്റഡ് ടോപ്പിലാണ് വരുന്നത്. എന്നിട്ട് ഇവിടെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ട് വന്നതാണ്. പക്ഷെ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണെന്ന് ആദ്യമേ പറയുന്നു. അധികം ക്വാണ്ടിറ്റി ഇല്ല. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തേഴ്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട് എന്തിനാണ് ഇത്ര ലെങ്ത് എന്ന്. ലെങ്ത്തിൻ്റെ കേസിലോ എന്ത് മെഷർമെൻറ്റിൻ്റെ കേസിലാണെങ്കിലും നമ്മളിതിലൊരു സ്റ്റിച്ചിങ്ങുമായിട്ട് നമുക്ക് യാതൊരുവിധ പങ്കുമില്ല. നമ്മളിതൊക്കെ ഷോപ്പിൽ ഹോൾസെയിൽ പോയി എടുക്കുന്നു, കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് വരുന്നു. ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഓരോന്നും മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും അറിയുന്നത്. അപ്പോൾ ഇന്ന് ലെങ്ത്തിൻ്റെ കേസ് കൊണ്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കുറവുള്ളവരുടെ കേസാണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. എന്തിനാണിങ്ങനെ എത്ര ലെങ്ത്ത് എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പലർക്കും പല കമൻറ്റുകളുണ്ട്. ഞാനത് യൂട്യൂബിൽ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഡിസ്കൗണ്ട് സെയിലിൻ്റെ വീഡിയോയ്ക്ക് ഇതാണ് ഓഫർ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എനിക്ക് അവരോടൊന്നും പറയാനില്ല. ഞാൻ വീഡിയോയിൽ തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പലതും എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിലുള്ളത് ഫൈവ് ഡബിൾ നയനിലേക്കും സെവൻ ഡബിൾ നയൻ റേഞ്ചിലുള്ളത് ഫോർ ഡബിൾ നയനിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടോ മൂന്നോ മാസത്തെ ഒരു വ്യത്യാസത്തിലാണ് നമ്മൾ ഇത്രയും ഓഫറിൽ ഇടുന്നത്. അത് നമുക്ക് ലോസ് ഉള്ള കേസാണ്. എന്നാലും ഒരു ഓണത്തിന് അനുബന്ധിച്ച് ഇനിയൊരു ഡിസ്കൗണ്ട് സെയിൽ ഇടാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് പ്രമാണിച്ചാണ് നമ്മളത് ഇടുന്നത്. അപ്പോഴും ചിലർ അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ചില സമയത്ത് നമുക്ക് വിഷമമൊക്കെ തോന്നും. പിന്നെ ഇപ്പം എനിക്കതങ്ങനെ പല നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉള്ളതുകൊണ്ട് അതിനെ ഞാൻ ആ വഴിക്ക് വിടുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്നു. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ എടു പ്രൊഡക്റ്റുകൾ എടുക്കാൻ പറ്റുന്നവർ എടുക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, ഇതാ അപ്പം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ലെങ്ത്ത് കൂടുതലുള്ളവരാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുക, ഒരു പ്രശ്നവുമില്ല. സ്ലിറ്റഡ് ആണല്ലോ വരുന്നത്. പിന്നെ ദേ ഇവിടെ വി നെക്കിലാണ് വരുന്നത്. ഇവിടെ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സെയിം തന്നെ പാച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല രസത്തിലാണ് കട്ട് ബീഡ്സ് വെച്ചിട്ട് ഇത് ചെയ്തേക്കുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഒരു യെല്ലോ ഒക്കെ കൂടിയുള്ളൊരു യെല്ലോ ബ്ലൂ ഒക്കെ കൂടിയുള്ളൊരു പ്രിൻ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ പ്ലെയിൻ ആയിട്ട് ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത് കേട്ടോ. ഈ പാച്ച് വർക്ക് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെ വരും. നല്ല ഡാർക്കായിട്ടുള്ള ഭയങ്കര ഉദിച്ച് നിൽക്കണ ഒരു റാണി പിങ്ക് അല്ല, നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെ നല്ല ഭംഗിയിൽ വി നെക്കിൽ അതിൻ്റെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുമാതിരി ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നമുക്കൊരു പതി പതിനാറ് ടു പതിനേഴ് റേഞ്ചിലേക്ക് സ്ലീവ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പുറകു വശം ഇതേപോലെ തന്നെ സെയിം പ്രിൻ്റാണ്. പ്രിൻ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ബ്രൈറ്റ് എന്ന് വെച്ചാൽ തെളിച്ചായിട്ട് നിൽക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ പിന്നെ വൺ സൈഡ് പാ ഇതിന് ബാൻഡ് പോലെയാണ് പാൻറ്റിന് വരുന്നത് കേട്ടോ. പുറകിലേക്ക് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു നാട കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. വൺ സൈഡ് പോക്കറ്റ് പോക്കറ്റ് കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ബോട്ടത്തിൻ്റെ ലെങ്ത് ഒരു മുപ്പത്തി ഒമ്പത് റേഞ്ചിലേക്ക് വരുന്നുണ്ട്. മുപ്പത്തൊമ്പത് നാൽപ്പത് റേഞ്ചിലേക്ക് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. അതും കൂടുതൽ ഇപ്പം എനിക്ക് ഭയങ്കര അത് എനിക്കൊരു മുപ്പത്തി ഏഴൊക്കെ ധാരാളമാണ്. അപ്പം ഞാനിതിങ്ങനെ മടക്കിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും ബോട്ടം. അപ്പോൾ ഇതാണ് two piece. M to double X L സൈസസിലാണ് available ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് ഓർഡർ എടുത്തോ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ മെറ്റീരിയലിൽ ഹാൻഡ് വർക്കും മിറേഴ്സൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ് വരുന്നത് കേട്ടോ. നമ്മുടെ യോക്ക് ഏരിയയിൽ ഇതാ ഇങ്ങനെ നല്ല രസമായിട്ട് കട്ട് ബീഡ്സും വെച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സിന് ചുറ്റും ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ടോപ്പ് വരുന്നത് സ്ലിറ്റഡ് ആണ് കേട്ടോ. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് ടോപ്പിന് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പ് വിത്ത് കോട്ടൻ്റെ ലൈനിങ് ആണ് വരുന്നത്. ഈ ഇവിടെ കൊടുത്തിട്ടുള്ള പാച്ച് വർക്ക് വെച്ചിട്ടാണ് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷാള് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം നീളവും വീതിയും ഉള്ള ടൈപ്പ് വരുന്ന മൽമല്ല് വരുന്ന ടൈപ്പ് ഷാളാണ് കേട്ടോ. ഇങ്ങനെയാണ് അപ്പോൾ കുർത്തിയുടെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല കളറുമാണ് വരുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പാച്ച് വർക്ക് പോകുന്നത് കണ്ടോ. കട്ട് ബീഡ്സും ഷുഗർ നമ്മുടെ മിറേഴ്സൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് യോക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ലീവ് ഇതാ ഇങ്ങനെ സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുമാതിരി ഇതിപ്പോൾ വലിയ പ്രിൻ്റ് ആണെങ്കിൽ ഇവിടെ ചെറിയ പ്രിൻ്റ് കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ഓവറോൾ ഇങ്ങനത്തെ പ്രിൻ്റാണ് വരുന്നത്. പുറകു സൈഡും സെയിം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുമാതിരി തന്നെ കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ് വരുന്നത്. പിന്നെ പാൻറ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും ആണ് കൊടുക്കണേ കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന് നമുക്കൊരു മുപ്പത്തിയെട്ട് മുപ്പത്തെട്ടര റേഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല കംഫർട്ടായിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് പാൻറ്റ് അല്ലെങ്കിൽ പാരലൽ പാൻറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു ലെവലിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഷാള് പിന്നെ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു പാനൽ കട്ടിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു പാനൽ കട്ട് കൊണ്ടുവന്നപ്പോഴും ഭയങ്കര എൻക്വയറി ആയിരുന്നു. പക്ഷെ ഇത് എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല, അതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കിട്ടുന്നതും. അതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. നമ്മൾ പുതിയ പുതിയ പാറ്റേൺ ആണ് അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴും കിട്ടുക. അപ്പോഴും ചിലപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ആകുമ്പോൾ എടുക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷേ എന്നാൽ കുറച്ച് പേർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, കുറേ പേര് ചോദിച്ചു വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ട് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിൽ ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഒരു ക്രീം ഷെയ്ഡ് എന്നൊക്കെ പറയും. അതിനകത്തേക്കാണ് ഈ ഫ്ലോറൽ പ്രിന്റിന്റെ ഡിസൈൻ പോകുന്നത്. പാച്ച് വർക്ക് വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ഒരു സ്ക്വയർ ഷേപ്പിൽ, സ്ക്വയർ അല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പോകുന്നത്. ഇവിടെ നല്ല മിറേഴ്സും മെഷീൻ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പച്ചയൊക്കെ ഒരു മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ടിൽ ആറ് പാനലും പുറകിലേക്ക് ആറ് പാനൽ, അങ്ങനെ പന്ത്രണ്ട് പാനലിലാണ് വരുന്നത്. പിന്നെ രണ്ട് സൈഡിലേക്കും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കെട്ടി ഷേപ്പ് ആക്കാൻ വേണ്ടി, ഇനി നിങ്ങൾക്കത് ടോപ്പായിട്ട് മാത്രം യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ടോപ്പും ബോട്ടായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇനി ത്രീ പീസായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഷാള് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഷാളാണ് വരുന്നത്. എൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്താണ്. ബോട്ടം ഒരു മുപ്പത്തി എട്ടര റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഷാള് നല്ല നീളവും വീതിയുള്ള മൽമൽ കോട്ടൺ, ആ ഒരു സോഫ്റ്റ് കോട്ടണിലേക്ക് വരുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ദാ, നല്ല ഹെവിയാണ് കേട്ടോ. പാനൽ കട്ട് വരുമ്പോൾ അതും ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുമ്പോൾ തന്നെ നല്ല പാനലിൻ്റെ ഒരു തുണിയും അതുപോലെ തന്നെ ലൈനിങ് കൂടി വരുമ്പോൾ ടോപ്പ് നല്ല ഹെവി ആയിട്ട് വരും. ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ വർക്ക് പോണുണ്ടോ? നല്ല മിറേഴ്സും മിറേഴ്സ് എല്ലാം തന്നെ ഒറിജിനൽ മിറേഴ്സാണ് കേട്ടോ. ഇതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ ഗ്രീനും മെറൂണൊക്കെ വരുന്നത് മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റിൻ്റെ ഒരു ലുക്ക്. ഇവിടെ നിന്ന് ആണ് താഴത്തേക്ക് പാനൽ അടിച്ച് പോയേക്കണേ കേട്ടോ. പുറക് സൈഡും ഇതാ ഇങ്ങനെ തന്നെ വരും. ഇവിടം വരെ ഒരു കട്ടിങ്, എന്നിട്ട് ഇവിടെ നിന്നാണ് താഴത്തേക്ക് പാനൽ അടിച്ചടിച്ച് പോയേക്കണത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കാണാൻ കേട്ടോ. ലൈനിങ്ങോട് കൂടിയാ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. പാൻറ് വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. ഒരു സൈഡ് പാ ബാൻഡും എന്നിട്ട് ഇതുപോലെ ഒരു നാട കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഒരു ചെറുപയർ പച്ചയേക്കാളും കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഓക്കെ, ഷാള് പിന്നെ ദേ ഇത് തന്നെയാണ്.
അപ്പം ഇങ്ങനെയാണ് ത്രീ പീസ് സെറ്റ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. Price one two double nine ആണ് കേട്ടോ. വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കാം. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണുള്ളത്. ഇനി നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അൻവിത റീസ്റ്റോക്ക് വരുന്നുണ്ട്, വിസ്മൈ ബ്രാൻഡിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്, onam collections വരുന്നുണ്ട്, എല്ലാം പുറകെ പുറകെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പാൻസുകൾക്കൊക്കെ ഒരു കോംബോ റേഞ്ചിലേക്ക് വരുന്നത് ഒരുപാട് വെറൈറ്റി ബ്ലൗസസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുക, ഉടനെ ഇടും. ഇതെല്ലാം വീഡിയോ എടുക്കാനുള്ളൊരു സമയം ഓർഡർ എടുക്കലും പാക്കിങ്ങും എല്ലാം കൂടി നടപടിയാവാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ മിസ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക, ഗിവ് അവേയിൽ പങ്കെടുക്കുക. വീഡിയോസിന് എല്ലാത്തിനും നിങ്ങൾക്ക് താഴെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ എന്തും കമൻറ്റ് ചെയ്യാം. ഞാൻ എല്ലാ കമൻസും വായിക്കാറുണ്ട്, അതിന് റിപ്ലൈസ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗിവ് അവേയിൽ വിന്നറായ ആൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കുള്ള സമ്മാനം നമ്മൾ ഇവിടുന്ന് ഉടനെ അയക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.